നമസ്തേ നമസ്തേ. അപ്പോൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തെട്ട് പേരെ ഇസ്ലാമിക തീവ്രവാദികൾ വെടിവെച്ച് കൊന്നു. ഭാര്യയുടെ മുമ്പിലിട്ട് ഭർത്താവിനെയും അമ്മയുടെ മുമ്പിലിട്ട് മകനെയും, അങ്ങനെ വിനോദസഞ്ചാരികളായിട്ട് പോയ കുറേ ആളുകൾ കൊല്ലപ്പെട്ടു. നിരപരാധികളായ ആളുകളാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ആഴ്ചക്ക്, ഒരാഴ്ചയല്ല രണ്ടാഴ്ചയ്ക്ക് ഈ എന്താ പറയുക, ഈ ശവത്തിൻ്റെ ചുറ്റിനും കഴുകന്മാർ വന്ന് കൂടൂലേ, ആ ശവം കൊത്തിപ്പറിക്കാനായിട്ട്. അതുപോലെ നമ്മുടെ മാമാ മാധ്യമക്കാർ ഇനി ഇതിൻ്റെ പിന്നാലെ ഇരിക്കും. അപ്പോഴത്തേക്കും അടുത്ത വിഷയം വരും, അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകും. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ഷൈൻ ടോം ചാക്കോന് കുറച്ച് റെസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം ഇനിയിപ്പോൾ ആരും പറയില്ല, അത് വിസ്മൃതിയിലാവും. ഇനിയിപ്പം കുറേ നാളത്തേക്ക് ഇനി ജമ്മു കാശ്മീർ ആയിരിക്കും. ജമ്മു കാശ്മീർ ശരിയാക്കി ബി ജെ പി അതുണ്ടാക്കി ഇതുണ്ടാക്കി ബി ജെ പി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നോക്കൂ, ഒരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ ചികിത്സിക്കണേ, രോ അയാൾ എത്ര വിദഗ്ധനായ ഡോക്ടറാണെങ്കിലും ഏതെല്ലാം ചികിത്സാമുറ അദ്ദേഹം സ്വീകരിച്ചാലും രോഗനിർണയം ചെയ്യണം. അതാണ് പരമപ്രധാനമായ കാര്യം. എന്താണ് ഈ രോഗം എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ എത്ര വലിയ വൈദ്യനാണെങ്കിലും ചികിത്സ കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ കാശ്മീർ വീണ്ടും പുകയാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇരുപത്തെട്ട് പേര് മരിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് അല്ലെ ചിലപ്പോൾ ഒരു മാസക്കാലം ഇത് തന്നെ സംസാരമായിരിക്കും. ചാനലിലിരുന്ന് ചാനലിൽ ചർച്ചക്കാർ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയലും കാര്യങ്ങളൊക്കെ ഇരിക്കും. ഇപ്പോൾ മുസ്ലിങ്ങൾ പറയുന്നത് അത് ഈ ചത്തുപോയവരൊക്കെ സംഘികളാണ്, നല്ല കാര്യം ചാകട്ടെ എന്നാ പറയണത്. ആ വെടിവെച്ച് കൊന്ന തീവ്രവാദികൾക്കെതിരെ ഒന്നും പറയുന്നില്ല, ഒരക്ഷരം പോലും പറയുന്നില്ല. അപ്പോൾ ഇവരും ഈ തീവ്രവാദികളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തീവ്രവാദികളെക്കാളും ദുഷ്ടന്മാരാണ് അവന്മാർ. കാരണം ഇവർ മരിച്ചു വീഴും, മനുഷ്യന്മാർ നിരപരാധികളായ മരി മനുഷ്യർ മരിച്ചു വീഴുമ്പോഴും ഇവർ മതം നോക്കിയാണ് പ്രതികരിക്കുന്നത്, മതം നോക്കി മാത്രം. നോക്കൂ, ഇപ്പോൾ ഇരുപത്തെട്ട് പേര് മരിക്കുന്നു, നിരപരാധികളായ ആളുകൾ മരിക്കുന്നു. അത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, കൊച്ചിയിൽ നിന്ന് ഒരാൾ മരിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തെട്ട് പേരിൽ ഒരാൾ കൊച്ചിക്കാരനാണ്. അപ്പോൾ നമ്മൾ ആളുകൾ സംസാരിക്കും, അതിനെക്കുറിച്ച് വലിയ ചർച്ചകളുണ്ടാവും. പക്ഷേ ഇത് ലോകത്തിൽ പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ഇപ്പം ഇവിടെ മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളെ കൊന്നതെങ്കിൽ ഗാസയിൽ യഹൂദരാണ് കൊല്ലണത്.
അല്ലെങ്കിൽ സിറിയയിലാണെങ്കിൽ ക്രിസ്ത്യാനികൾ റഷ്യയും അമേരിക്കയും കൂടി ബോംബിട്ടാണ് കൊന്നത്, കൊന്നുകൊണ്ടേയിരിക്കണത്. ഇറാഖ്, സിറിയ, അവിടെയൊക്കെ എത്രയോ, ഇതിപ്പോൾ ഇരുപത്തെട്ട് പേരല്ലേ, ഇതിനേക്കാളൊക്കെ ഇരുപത്തെട്ടായിരം ഇരുപത്തെട്ട് ലക്ഷം പേര് മരിച്ചിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങളിങ്ങനെ പറയണതിന് നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? മുസ്ലിങ്ങൾ മരിക്കുമ്പോഴും നമ്മളൊന്നും അറിയാൻ പാടില്ലാത്ത പോലെ നിൽക്കുന്ന ആൾക്കാരല്ലേ നമ്മളും, അല്ലേ? കാരണം എന്താണ്? എല്ലാത്തിൻ്റെ ഉള്ളിലും മതമാണ്. മതമെന്ന് പറയുന്ന പിശാച് ബാധിച്ചിരിക്കുന്ന മനുഷ്യനാണ്. അവനിനി എന്ത് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയാണ് മരിക്കണമെങ്കിലും മതം നോക്കി മാത്രമേ അവൻ പ്രതികരിക്കുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക്, ഒരു ജീർണിച്ച ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ഒരൊറ്റ ആളാണ്. ഒരേ ഒരു സത്യം മനുഷ്യർ അറിയുക, അത് അംഗീകരിക്കുക, ആ സത്യത്തെ സ്വീകരിക്കുക, ആ സത്യത്തെ എടുത്ത് അണിയുക. അതിലൂടെ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്താൻ പറ്റുള്ളൂ. ആ സത്യം യേശുവാണ് ഇതിനെല്ലാറ്റിനും പിന്നിൽ മൂല കാരണം യേശുവാണ് എന്ന സത്യമാണ്. യേശു പിശാചാണെന്നുള്ള സത്യമാണ്. യേശു എടുത്ത് അണിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ പിശാച്, മനുഷ്യവംശ ശത്രുവായ പിശാച്, ഇപ്പൊ ക്രിസ്ത്യൻ ടെർമിനോളജിയിൽ പറയണമെങ്കിൽ ലൂസിഫർ, ലൂസിഫർ എടുത്തണിഞ്ഞിരിക്കുന്ന മൂന്ന് വേഷങ്ങളാണ് യഹോവ, യേശു, അള്ളാഹു. ഇത് മൂന്നും യേശു തന്നെയാണ്. അള്ളാഹു യേശുവാണ്, ലൂസിഫറാണ്, യേശുവും ലൂസിഫറാണ്, യഹോവയും ലൂസിഫറാണ്. ഈ മൂന്നും ഒറ്റ ആളാണ്. മനുഷ്യന്മാരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി മൂന്ന് വേഷത്തിൽ വന്നിരിക്കണേ. ഇതിൽ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഇപ്പം യഹൂദരുടെ ഹോളിഡേ, ആഴ്ചയിലൊരു ദിവസമുണ്ടല്ലോ ഹോളിഡേ എന്ന് പറയുന്നത്, അത് ശനിയാഴ്ച ശാബത്ത് ദിവസം. ക്രിസ്ത്യാനികളുടെ ഞായറാഴ്ച, മുസ്ലിങ്ങളുടെ വെള്ളിയാഴ്ച. അത് മൂന്നും ആഴ്ചയിലൊരു ദിവസം ഹോളിയാണ്. ഇവരൊക്കെ പൂജിക്കുന്നത് ഒരേ ദൈവത്തെയാണെന്നാണ് വെപ്പ്. പക്ഷേ വിശുദ്ധ ദിവസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദൻ പറയും ശനിയാഴ്ചയാണെന്ന് പറയും, ക്രിസ്ത്യാനി പറയും ഞായറാഴ്ചയാണെന്ന്, മുസ്ലിം പറയും വെള്ളിയാഴ്ചയാണെന്ന്. അത് വ്യത്യസ്തം വ്യത്യസ്തമായില്ലേ? ആയില്ലേ? പിന്നെ ഭക്ഷണരീതി, ഭക്ഷണം, വിവാഹം, വിവാഹമോചനം ഇത്യാദി കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾക്ക് ഈ ലോകത്തിലെ സകല മൃഗങ്ങളെയും തിന്നാം. ഈ ഫിലിപ്പീൻസുകാർ തിന്നൂലേ, പട്ടിനെ പൂച്ചനെയൊക്കെ പിടിച്ച് തിന്നൂലേ, അതേപോലെ അവർക്ക് തിന്നാം. അവരുടെ അവരുടെ മതഗ്രന്ഥം അനുസരിച്ച് അവർക്ക് എന്തും തിന്നാം. ലോകത്തിലെ സകല മൃഗങ്ങളും സകല പക്ഷികളും സകല ഇഴജന്തുക്കളും പാമ്പും പഴുതാരയും ഒക്കെ അവർക്ക് തിന്നാം. പക്ഷേ യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഇരട്ടക്കുളമ്പ് ഉള്ള മൃഗങ്ങൾ, അയവിറക്കാത്ത മൃഗങ്ങൾ, ഇതിനൊന്നും തിന്നാൻ പാടില്ല. അങ്ങനെ ഒരു ലിസ്റ്റ് ഒരു ലിസ്റ്റ് ഓഫ് ആനിമൽസ് ഉണ്ട്. അത് അതിനെ കൊന്ന് തിന്നാൻ അതിനെ തിന്നാൻ പാടില്ലെന്നാണ് യഹൂദർക്ക് യഹൂദരോട് യഹൂദരുടെ നിയമം. ഇനി ഇത് തന്നെ ഇസ്ലാമിലേക്ക് വരുമ്പോൾ പന്നിനെ തിന്നാൻ പാടില്ല, ബാക്കിയെല്ലാം തിന്നാം. അപ്പോൾ കണ്ട ആഹാര രീതിയിലും വ്യത്യാസമായി. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ വ്യത്യാസം വന്നാലല്ലേ മൂന്ന് വ്യത്യസ്ത റിലീജിയൻ ഉണ്ടാവുള്ളൂ, മതം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മൂന്ന് മതങ്ങളുണ്ടായാലല്ലേ അവർ തമ്മിൽ തല്ലി ചാവുള്ളൂ. അതാണല്ലേ ഈ മതങ്ങളുടെ ചരിത്രം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണതല്ലേ. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലണേ. അവർക്ക് പരസ്പരം തമ്മിൽ തല്ലാൻ പറ്റിയില്ലെങ്കിൽ ഹിന്ദുക്കളെ കൊല്ലും, അല്ലെങ്കിൽ ബർമയിൽ ബുദ്ധിസ്റ്റുകളെ കൊല്ലും, ആരെങ്കിലുമൊക്കെ കൊന്നുകൊണ്ടേയിരിക്കും. കാരണം ഇവരുടെ ഇവരുടെ ഇവർ വിശ്വസിക്കുന്നത് ദൈവത്തിലല്ല, പിശാചിലാണ് ഇവർ വിശ്വസിക്കുന്നത്. നിരപരാധികളെ കൊല്ലുന്നതിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. അറബി നാട്ടിൽ ഇസ്ലാം ഉണ്ടായി. മുഹമ്മദ് മുഹമ്മദിൻ്റെ കഥ അറിയാല്ല. ഇന്നിപ്പോൾ ആൾക്കാർ മുഹമ്മദിനെ അടുത്ത് വെളുത്ത് കെട്ടണം എന്ന് പറയും തമിഴിൽ എന്ന് പറഞ്ഞ പോലെ മുഹമ്മദിനെ അടുത്ത് അലക്കണേണ് ആൾക്കാർ. മുഹമ്മദിൻ്റെ ഓരോരോ പ്രവൃത്തികളും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങൾ തന്നെ ഇസ്ലാം ഉപേക്ഷിച്ച് പോയ മുസ്ലിങ്ങൾ, ആരിഫ് ഹുസൈൻ, ജബ്ബാർ മാഷ്, ജമീദ ജാമിദ ടീച്ചർ തുടങ്ങിയ ആൾക്കാർ. അപ്പോൾ ഈ മുഹമ്മദിൽ നിന്ന് ഇസ്ലാം ഉണ്ടായി, യേശുവിൽ നിന്ന് ക്രിസ്തു മതം ഉണ്ടായി. പിന്നെ മോസസ് തുടങ്ങി കുറേ പ്രവാചകന്മാർ, അതിൽ നിന്ന് യഹൂദ മതം ഉണ്ടായി. ഈ യഹൂദ മതത്തിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കൂ, പഴയ നിയമം എന്ന് പറയുന്ന പുസ്തകങ്ങൾ, അതായത് മോസസിൻ്റെ അഞ്ച് പുസ്തകം, അത് കഴിഞ്ഞിട്ട് വരുന്ന പുസ്തകങ്ങൾ, മലാക്കി വരെയുള്ള പുസ്തകങ്ങൾ, ഏകദേശം മുപ്പത്തൊമ്പത് പുസ്തകങ്ങളാണ്, മുപ്പത്തൊമ്പത് പുസ്തകങ്ങളുണ്ട്. അത് നിങ്ങൾ വായിക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ മെയിനായിട്ട് കാണുന്ന ഒരു എന്താ പറയുക, ഒരു റണ്ണിങ് ഹെഡ് പോലെ പോകുന്നൊരു സംഗതിയുണ്ട്. അത് മറ്റൊന്നുമല്ല, വിഗ്രഹാരാധകരെ കൊല്ലുക എന്നുള്ളതാണ്. മനസ്സിലുണ്ടോ? ഈ വിഗ്രഹാരാധകരാരാണ്? ഈ ലോകത്തിൽ വിഗ്രഹാരാധന തുടങ്ങി വെച്ച ആൾക്കാർ, വിഗ്രഹാരാധനയുടെ ഈറ്റില്ലം എന്ന് പറയുന്നത് ഭാരതമാണ്. ഹിന്ദുക്കളാണ് വിഗ്രഹാരാധകർ. ഹിന്ദു ഹിന്ദു ക്ഷേത്രങ്ങളിലുള്ള അത്തരം വിഗ്രഹങ്ങൾ ഈ ലോകത്തിലെ മറ്റ് എല്ലാ വിഗ്രഹങ്ങളും കൂട്ടിച്ചേർത്താലും ഹിന്ദുക്കളുടെ അടുത്തുള്ള അത്ര വിഗ്രഹങ്ങളാവില്ല. അത്രയും വിഗ്രഹാരാധകരാണ് ഹിന്ദുക്കൾ. അപ്പോൾ വിഗ്രഹാരാധകരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഹിന്ദുവിനെ കൊല്ലുക എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ നടന്നതും കാശ്മീരിൽ. പേര് ചോദിച്ച്, ഒരു വാർത്ത ഞാൻ വായിച്ചു, പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ മുസ്ലിം പേരല്ലെന്ന് മനസ്സിലായപ്പോൾ വെടിവെച്ച് കൊന്നു. ഭാര്യനെ കൊന്നില്ല, ഭാര്യനെ കൊല്ലാണ്ട് വിട്ട്. അപ്പോൾ ഭാര്യനോട് പറഞ്ഞു, നീ പോയിട്ട് മോദിയുടെ അടുത്ത് പോയിട്ട് പറ എന്ന് പറഞ്ഞ് കളിയാക്കി വിട്ട് ഭീകരന്മാർ. അപ്പോൾ ഇവർക്ക് നരേന്ദ്രമോദിനെ വെറുപ്പാണ്, ബി ജെ പിനെ വെറുപ്പാണ്, സംഘികളെ വെറുപ്പാണ്. സംഘികളായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് പല കാര്യത്തിലും. പക്ഷെ ഒത്തിരി കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല, ഒരേ ചിന്താഗതി തന്നെ. ചില കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് സംഘികളുമായിട്ട്. അത് ഒന്നാമത്തെ കാര്യം. ഈ സംഘികൾ ക്രിസ്ത്യൻ വോട്ടിൻ്റെ പിന്നാലെ പോണ ആൾക്കാരാണ്. അവർ സത്യമല്ല അന്വേഷിക്കണത്, വോട്ടാണ് അവർ നോക്കണത്. വോട്ട് കൊണ്ട് ഈ പ്രശ്നം തീർക്കാൻ പറ്റില്ല സുഹൃത്തെ. ഇത് ലോക ആഗോള പ്രശ്നമാണത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇരുപത്തെട്ട് പേര് ഇവിടെ ഇവിടെ മരിച്ചു. ഇന്ന് ഇരുപത്തെട്ട് പേര് ഇവിടെ മരിച്ചപ്പോൾ ഈ സിറിയയിലും ഗാസയിലുമൊക്കെ നൂറുകണക്കിന് ആൾക്കാർ ദിവസവും മരിക്കുന്നുണ്ട്, അറിയാമോ? അപ്പോൾ അവിടെ നിരപരാധികൾ, കൊച്ചുകുട്ടികൾ മരിക്കുന്നു, എല്ലാം മരിക്കുന്നുണ്ട്. ആരും ഒന്നും മിണ്ടണമില്ല, സംഖ്യകൾ മിണ്ടാണ്ടിരിക്കും. അത് മുസ്ലിങ്ങളല്ലേ, അതിങ്ങനെ ചത്തോട്ടെ എന്നുള്ള വിധത്തിൽ മിണ്ടാണ്ടിരിക്കും. ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് പണ്ട് തന്നെ മുസ്ലിങ്ങൾ വെറുപ്പാണ്, അപ്പോൾ പിന്നെ അവരും മിണ്ടാണ്ടിരിക്കും. മനസ്സിലായോ? ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണത്. ഇത് മനുഷ്യർ തമ്മിൽ വലിയ ശത്രുത, അല്ലെങ്കിൽ തന്നെ ശത്രുത, അതിൻ്റെ ആക്കം കൂട്ടുകയുള്ളൂ. ഇങ്ങനെയല്ല ഇത് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ബൈബിളും ഖുറാനും അതിൽ നിന്നാണ് ഈ പ്രശ്നം ഉണ്ടായി ഉണ്ടായിക്കൊണ്ടേയിരിക്കണത്. കാരണം വിഗ്രഹാരാധകരെ കൊല്ലുക, വിഗ്രഹാരാധകരെ കൊല്ലുക എന്ന് പറയുന്ന ലോകത്ത് രണ്ട് ഗ്രന്ഥം മാത്രമേ ഉള്ളൂ. ഒന്ന് ആദ്യത്തേത് ബൈബിൾ, രണ്ടാമത്തേത് ഖുറാൻ. ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഈ ലോകത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം മനുഷ്യന്മാർ തമ്മിലടിക്കും. വിഗ്രഹാരാധകരായ ഹിന്ദുക്കൾ ഇനിയും കൊല ചെയ്യപ്പെടും. കാരണം ലോകം മുഴുവനും ഒരു കാലത്ത് വിഗ്രഹാരാധനയായിരുന്നു. നിങ്ങൾ പഴയ നിയമം എടുത്ത് നോക്കൂ. അസീറിയയിലെ വിഗ്രഹങ്ങൾ, ബാൽ, ബാബിലോൺ, ബാബേൽ, അങ്ങനെ എന്തോരം പേരുണ്ടെന്നറിയോ? ഒത്തിരി പേരുണ്ട് വിഗ്രഹങ്ങളുടെ, വിഗ്രഹാരാധന നടത്തിയിരുന്ന രാജ്യങ്ങളുടെ സ്ഥലങ്ങളുടെ പേര്. അതൊക്കെ നശിപ്പിക്കുക, അവരൊക്കെ തകർക്കുക, തകർക്കുക, തകർക്കുക. വിഗ്രഹാരാധനയാണ് ഞാൻ ഏറ്റവും വെറുക്കുന്ന പാപം. ഇന്നാളൊരു മുസ്ലിം ഒരാൾ, ഞാൻ ഈ പാകിസ്ഥാൻ ടി വി ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ അവിടെ ഒരു മുസ്ലിം വന്നിട്ട് സംസാരിക്കണേ ഒരു പെൺകുട്ടിയോട്.
പെൺകുട്ടി കുറച്ച് ലിബറലാണ്. അവർ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ പറയണേ, നോക്കൂ, ഒരു ബലാത്സംഗം, ഒരു വിഗ്രഹാരാധകൻ ബലാത്സംഗം ചെയ്യണവനോട് നമുക്ക് ക്ഷമിക്കാം, അള്ളാഹു ക്ഷമിക്കും. പക്ഷെ വിഗ്രഹാരാധകനോട് അള്ളാഹു ക്ഷമിക്കത്തില്ല. ഇതാണ് ഇവരുടെ വിശ്വാസം. ഇത് കുട്ടിക്കാലം മുതൽക്കേ ഇതിങ്ങട് തലയിൽ അടിച്ച് കയറ്റണത്, മനസ്സിലായോ? അതിനാണ് മദ്രസകൾ. മദ്രസകളിൽ പഠിപ്പിക്കണ ഖുറാനല്ലേ, ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇതാണ്, വിഗ്രഹാരാധന പാപമാണ്, അത് തെറ്റാണ്, വിഗ്രഹാരാധന അല്ല പാപം. നോക്കൂ, നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിൽ, നമ്മളും കുട്ടികളായിരുന്നേ ഉള്ളൂ, നമ്മൾ സ്കൂളിൽ പലതും പഠിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പലതും പഠിക്കുന്നുണ്ട്. പക്ഷെ പാപം എന്താണ് പുണ്യം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ? അത് മതങ്ങളാണ് പഠിപ്പിക്കുന്നത് അല്ലേ? അവിടെയാണ് അതിൻ്റെ കുഴപ്പം. പാപം എന്ന് പറഞ്ഞാൽ പരോപദ്രവമാണ് പാപം, അല്ലാണ്ട് വിഗ്രഹാരാധനയല്ല പാപം. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഇവിടെ ധാരാളം വിഗ്രഹങ്ങളുണ്ട്. ഭഗവാൻ ശിവൻ്റെ വിഗ്രഹമുണ്ട്, ദുർഗാദേവിയുടെ വിഗ്രഹമുണ്ട്, ഗണപതിയുടെ വിഗ്രഹമുണ്ട്. ഇതൊക്കെ ഞാൻ നിത്യം ആരാധന നടത്തുന്ന ആളാണ് ഞാൻ. എന്നതുകൊണ്ട് ഈ ലോകത്തിൽ ആർക്കെങ്കിലും വല്ല പനിയാ ജലദോഷമാ കഫക്കെട്ട നീരിറക്കോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത് എനിക്കിതുകൊണ്ട് ഗുണമുണ്ടാവുമോ ഇല്ലയോ എന്നത് അവിടെ ഇരിക്കട്ടെ. ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഞാൻ ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രവൃത്തി അത് മറ്റാരെയും ദ്രോഹിക്കുന്നില്ല എങ്കിൽ അത് പാപമല്ല. ഇങ്ങനെ വേണം പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് കുട്ടികളെ. അല്ലാണ്ട് വിഗ്രഹാരാധനയാണ് ഞാൻ ഏറ്റവും വെറുക്കുന്ന പാപം, അള്ളാഹു പുറത്തു തരൂല, വിഗ്രഹാരാധനയൊക്കെ പാപികളാണ്, അവരെ വെട്ടിക്കൊല്ലുക എന്നൊക്കെ പഠിപ്പിക്കാനായിട്ട് മദ്രസകൾ ഇങ്ങനെ വളർത്തിവിട്ട് അത് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി മദ്രസകളുടെ എണ്ണം കൂട്ടി ഉസ്താദുക്കളുടെ ശമ്പളവും കൂട്ടി ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഭായി? വല്ല കാര്യമുണ്ടോ? യാതൊരു കാര്യമില്ല. ഈ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഖുറാനും ബൈബിളും വായിക്കും തോറും ആൾക്കാർ കൂടുതൽ തീവ്രവാദത്തിൻ്റെ മാർഗത്തിലേക്ക് പോകും. അതിന് യേശു ആരാണ്, അള്ളാഹു ആരാണ്, യഹോവ ആരാണ്, ഇത് കൃത്യമായിട്ട് മനുഷ്യർ മനസ്സിലാക്കാതെ ഈ ലോകത്തിൽ സമാധാനം എന്ന് പറയണത് പകൽക്കിനാവാണ്, പകൽക്കിനാവാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ ബൈബിൾ അറിയണം. ബൈബിളാണല്ലോ ആദ്യം ഉണ്ടായത്. അതറിയുന്ന ആളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി എൻ്റെ എത്രയോ ജോലി വരെ ഞാൻ മാറ്റി വെച്ചു, എത്രയോ ജോലി വരെ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് വർഷക്കണക്കിന് ഒന്നൊന്നര കൊല്ലം ഞാൻ ക്ലബ് ഹൗസിൽ വന്ന് ഞാൻ സംസാരിച്ചു. ആദ്യമൊക്കെ ഹിന്ദുക്കൾ വരുമായിരുന്നു. പിന്നെ ഹിന്ദുക്കൾ നോക്കുമ്പോൾ എല്ലാം സംഖ്യകളാണ്. അവർ നോക്കുമ്പോൾ ഓ ഇയാളുടെ ഇത് പറയണ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ക്രിസ്ത്യാനികൾ പിൻവാങ്ങും, പിന്നെ ക്രിസ്ത്യൻ വോട്ട് കിട്ടൂല. അങ്ങനെ ഈ സംഖ്യകൾ തന്നെ എന്നെ തെറി പറയാൻ തുടങ്ങി. മനസ്സിലായോ? എന്ത് ജാതി മനുഷ്യരാണ് പോയി, എന്ത് ജാതി മനുഷ്യരാണ്. അങ്ങനെയാണ് ഞാൻ നിർത്തിയത്. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നി. കാരണം എത്ര നമ്മൾ ഒളിച്ചോടാൻ ശ്രമിച്ചാലും നമ്മൾ ഇതിലേക്ക് തന്നെ വീണ്ടും വീണ്ടും തിരികെ കൊണ്ടുവരും. കാരണം നമുക്ക് കാണുന്ന കാഴ്ച അതാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ മാത്രം നടക്കണ ഒരു പ്രത്യേക സംഭവമല്ല ഇത്. ഈ ലോകം എല്ലായിടത്തും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നാൾ ഒരു വാർത്ത, നൈജീരിയയിൽ അവിടുത്തെ എന്തോ അമ്പതോ ഇരുന്നൂറോ എന്തോ കുറേ ആൾക്കാരെ മുസ്ലിങ്ങൾ കഴുത്തറുത്ത് കൊന്നു, കഴുത്തറുത്ത് കൊന്നു. ചുമ്മാ കുട്ടികളെ വരെ കഴുത്തറുത്ത് കൊല്ലണേ. അപ്പോൾ ഇവൻ്റെയൊക്കെ ഉള്ളിൽ ദൈവമാണോ പിശാചാണോ എന്നുള്ള ചോദ്യം തന്നെ എന്താ പറയുക, അനാവശ്യ ചോദ്യമാണ്. അവൻ്റെ ഉള്ളിൽ പിശാചാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിരപരാധികളെ കൊല്ലുന്നവൻ, അവൻ ഏത് മതക്കാരനായിരുന്നാലും അവൻ്റെ ഉള്ളിൽ പിശാചാണ്. അവൻ ആരാധിക്കുന്നത് പിശാചിനെയാണ്, ദൈവത്തെ അല്ല, ഈശ്വരനെ അല്ല. അപ്പോൾ ഈ പിശാചാണ് എല്ലാത്തിനും കാരണം. ആ പിശാച് നസ്രായനായ യേശുവാണ്. നസ്രായനായ യേശു ആണ് ഈ സെമിറ്റിക് മതങ്ങളിൽ ഭിന്നത ഉണ്ടാക്കുന്നത് അവനാണ്. അവൻ പറയുന്ന, യേശു തന്നെ സ്വയം പറയുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു ഭിന്നിപ്പുണ്ടാക്കുവാനത്രേ. യേശു തന്നെ അത് പറയുന്നത് ഞാൻ കാണിച്ചു കൊടുത്ത്. എന്നിട്ടും സംഖ്യകൾ എന്നെ കുറ്റം പറയും, എന്നെ തെറി പറയും. എൻ്റെ അപ്പനും അമ്മക്കും വരെ അവർ ചീത്ത ചീത്ത വിളിച്ച് സംഖ്യകൾ. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് തരം മനുഷ്യരാണെന്ന്. അപ്പോൾ മാറേണ്ടത് സംഖ്യകൾ തന്നെയാണ് മാറേണ്ടത്. ഈ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ആൾക്കാരാണ് സംഖ്യകൾ. മനസ്സിലായോ? സംഖ്യകളുടെ ഇടയിൽ കുറേ ഒറ്റുകാരുണ്ട്, കുറേ കീടങ്ങളുണ്ട്. ഇതൊക്കെ നീക്കം ചെയ്താൽ മാത്രമേ സ്മൂത്തായിട്ട് പോവുള്ളൂ കാര്യങ്ങൾ. കാരണം കുറേ പേര് വിശ്വസിക്കുന്നത് മതേതരത്വത്തിലാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും മതേതരത്വമുണ്ടോ? മതേതരത്വമുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ മതേതരനാണെങ്കിൽ, നിങ്ങൾ മതേതരനാണെങ്കിൽ നിങ്ങളൊരിക്കലും മറ്റൊരാളുടെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മതമാണ് ശരി, നിൻ്റെ മതം തെറ്റാണെന്ന്, അതുകൊണ്ട് നീ എൻ്റെ മതം സ്വീകരിക്കണമെന്ന് പറയൂല, ഒരിക്കലും പറയൂല. അവനെന്ത് മതമെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ മതം എനിക്ക്, അവൻ്റെ മതം അവന്, അങ്ങനെ വിചാരിക്കുള്ളൂ.
അങ്ങനെ വിചാരിക്കുന്നവനാണ് യഥാർത്ഥ മതേതരൻ. ഇതങ്ങനെയാണ്. എന്ത് തരം കിട്ടിയാലും ഒരു മനുഷ്യനെ അത് പെണ്ണ് വരെ കിട്ടും, കല്യാണം വരെ കിട്ടും, കല്യാണം വരെ കഴിക്കും. എന്തിന്? മതം മാറ്റാനായിട്ട്. ഈ പെൺകുട്ടിനെ മുസ്ലിമാക്കാൻ അല്ലെങ്കിൽ പെൺകുട്ടിയെ ക്രിസ്ത്യാനിയാക്കാൻ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മതേതരന്മാരാണെന്ന് പറയണത് എന്തൊരു പച്ചക്കള്ളമാണത്. അപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളിലും മതേതരന്മാരില്ല. അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല എന്ന് പറയുന്നവൻ എങ്ങനെ മതേതരനാവും? യഹോവയല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറയുന്നവൻ എങ്ങനെ മതേതരനാവും? എങ്ങനെയാവും? അപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതേതരന്മാരല്ല എന്ന കാര്യം വ്യക്തമായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ അവരാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരോട് എതിർക്കുമ്പോൾ നമ്മൾ മതേതരത്വം പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? നമ്മൾ നിഷ്പ്രഭരായി പോകും. ആ മതേതരത്വം ഹിന്ദുവിനെ പഠിപ്പിച്ചത് ഗാന്ധി, പിന്നെ കുറേ കള്ളസ്വാമിമാരുണ്ട്, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, വിവേകാനന്ദൻ, അങ്ങനെ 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 ഒത്തിരി പേരുണ്ട്. പറഞ്ഞവരെ ലിസ്റ്റ് എടുത്താൽ തീരൂല തീരൂല. അത്രയും അധികം ആൾക്കാർ എല്ലാം ചാരന്മാരാണ്, ഹിന്ദുവിൻ്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷേ അവർ കള്ളസ്വാമിമാരാണ്, കള്ളന്മാരാണ് ചുരുക്കി പറഞ്ഞാൽ. ചത്ത് കഴിഞ്ഞാൽ നരകത്തിലെ വിറകായി തീരേണ്ട ആൾക്കാരാണ് അവന്മാർ. അത്രക്ക് വില്ലന്മാരാണ് അവന്മാർ. ഹിന്ദുവിനെ വഞ്ചിക്കണ ഇതുപോലുള്ള ആൾക്കാരുണ്ടോ? ഗാന്ധി എന്തൊരു വഞ്ചനയാണ്, എന്തൊരു കൊടിയ വഞ്ചനയാണ്. അപ്പോൾ അത്തരം ആൾക്കാരെ പിന്നാലെയാണ് ഹിന്ദുക്കൾ പോണതേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതായത് മതം ഇസ്ലാമായാലും കുഴപ്പമില്ല, മതം ക്രിസ്തു മതമായാലും കുഴപ്പമില്ല, ഹിന്ദു മതമായാലും കുഴപ്പമില്ല. അപ്പം ഈ എല്ലാ മതങ്ങളും നല്ലതാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. മനുഷ്യനാണ് കുറ്റക്കാരൻ എന്നാണ് പറയണത്, മനസ്സിലായോ? അപ്പോൾ അത് പറഞ്ഞ് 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 അത് രക്തത്തിൽ ഊറിപ്പോയത്. ഇനി അതെങ്ങനെ മാറ്റാനാണ് ഹിന്ദുവിൻ്റെ അടുത്ത് ഇത്? രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സംഗതികൾ മാറ്റാൻ പറ്റുമോ? ജാതിയാലുള്ളത് തൂത്താ പോവും. പക്ഷേ അത് പോണം, മതേതരത്വം മാറണം. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പോയി, എവിടെയാണ്, കാശിയിൽ കാശിയിൽ പോട്ടെ, ഗംഗയിൽ ഗംഗയിൽ പോയി കുളിച്ചു, ഗംഗാസ്നാനമൊക്കെ ചെയ്തു. ത്രിവേണി സംഗമത്തിൽ പോയി ഗംഗാസ്നാനമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മധ്യപ്രദേശിൽ പോയി. മധ്യപ്രദേശിലൊരു കാടുണ്ട്, സഫാരിക്ക് വേണ്ടി അവിടെ പോയി. അപ്പോൾ ആ സഫാരിയുടെ സ്ഥലത്തോട്ട് നടക്കണതിൽ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു ബാനർ വെച്ചേക്കാൻ, ഹിന്ദു എന്ന് പറയണത് കട്ടർ ഹിന്ദു എന്ന് പറയണത്, ഹിന്ദു എന്നല്ല തീവ്ര ഹിന്ദു എന്നാണ് പറയേണ്ടത്. അങ്ങനെ പറയാതെ ഇനി ഹിന്ദുവിന് രക്ഷയില്ല, ഹിന്ദുവിന് രക്ഷയില്ല. ഇനി തീവ്ര ഹിന്ദുവായി മാറാതെ രക്ഷയില്ല. കാരണം അപ്പുറത്ത് തീവ്ര ഇസ്ലാമും തീവ്ര ക്രിസ്ത്യാനിയുമാണ് നിൽക്കുന്നത്. അവ ഇപ്പുറത്ത് നിന്നുകൊണ്ട് മതേതരം, കൊണച്ച മതേതരം പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ഫലം ഉണ്ടാകാൻ പോണില്ല. ഒരു ഇഞ്ച് പോലും നമ്മൾ മുന്നോട്ട് പോകാൻ പോണില്ല. നമ്മൾ തകർന്ന് തരിപ്പണമാവും, തകർന്ന് തരിപ്പണമാവും. ഏകരക്ഷ എന്ന് പറയുന്നത് ഇനി ഹിന്ദുത്വമാണ് ഏകരക്ഷ. അല്ലാതെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറച്ചിൽ ദയവ് ഇത് നിർത്തുക. അത് നിർത്തിയില്ലെങ്കിൽ നമ്മൾ നശിക്കും, ഹിന്ദുമതം തന്നെ ഇല്ലാതാവും ലോകത്തുനിന്ന്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.